മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്കും ഇനി വളരെ എളുപ്പത്തിൽ സർക്കാർ ജോലി സ്വന്തമാക്കാം. ഇ ഡബ്ല്യു എസ് റിസർവേഷനിൽ മുന്നോക്കക്കാരിലെ പിന്നാക്കക്കാർക്കുള്ള ഇ ഡബ്ല്യു എസ് റിസർവേഷൻ്റെ ഡെഫിനിഷനിൽ വലിയൊരു മാറ്റം സർക്കാർ കൊണ്ടുവന്നിരിക്കുകയാണ്. എട്ട് ലക്ഷം രൂപ വരെയാണ് നിങ്ങളുടെ വാർഷിക വരുമാനം. നിങ്ങൾക്ക് അഞ്ചേക്കർ വരെ സ്ഥലമുണ്ട്. ഒപ്പം നിങ്ങൾ താമസിക്കുന്ന വീട് ആയിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ളതാണ് എങ്കിൽ നിങ്ങൾ ഇ ഡബ്ല്യു എസ് റിസർവേഷന് അർഹയാണ്. മാതാപിതാക്കളുടെ ഇൻകമാണ് നോക്കുന്നത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഈ ഇപ്പോൾ വന്നിരിക്കുന്ന മാറ്റം, മുൻപ് വീടിരിക്കുന്ന സ്ഥലം പത്ത് സെൻറ്റിലാണെങ്കിൽ പോലും നമുക്ക് ആ റിസർവേഷൻ കിട്ടുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു മാറ്റം, വീടിരിക്കുന്ന ആ ചുറ്റളവ് മാത്രമേ വീടിരിക്കുന്ന സ്ഥലത്തിൻ്റെ അളവായി കണക്കാക്കാവൂ എന്നുള്ളൊരു മാറ്റമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പത്ത് സെൻറ്റിലാണ് വീടിരിക്കുന്നതെങ്കിൽ ആ വീട് സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഒന്നര സെൻറ്റിലേ ഉള്ളെങ്കിൽ വീടിരിക്കുന്ന സ്ഥലത്ത്